ഹേ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എൻ്റെ കയ്യിൽ കുറച്ച് ലിപ്സ്റ്റിക് ഉണ്ട്. അപ്പോൾ അതിൽ ഏത് ഷെയ്ഡാണ് എനിക്ക് ചേരുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചേ ഉള്ളൂ. നമ്മളിപ്പോൾ ലിപ് ബാം ഇട്ടിട്ടുണ്ട്, മാസിൻ്റെ ലിപ് ക്രയോണാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് തന്നെ നോക്കാം. ആദ്യമൊക്കെ ഞാൻ ഇതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ടാൻ വന്നിട്ട് കുറച്ച് ഡാർക്ക് ആയപ്പം എനിക്കിത് ചേരുന്നില്ലെന്ന് തോന്നി. എങ്ങനെയുണ്ട്? അടുത്ത ഷെയ്ഡ് നോക്കാം. ഇത് മായ്ക്കുകയാണേ, ടിഷ്യൂ എടുത്തിട്ടാണ് മായ്ക്കുന്നത്. ഇത് ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. പ്ലമ്മിൻ്റെ വെരി ബെറിയാണ്, ഏകദേശം തീർന്നിട്ടുണ്ട്. പിങ്ക് കളർ ആയതുകൊണ്ട് എല്ലാ സ്കിൻ ടോണിനും ചേരും എന്ന് എനിക്ക് തോന്നുന്നു. ഇതിട്ടപ്പോൾ കുറച്ച് ബ്രൈറ്റായിട്ട് തോന്നുന്നുണ്ടല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഇത് തീർന്നു, ഇനി പുതിയത് വാങ്ങണം. നമുക്ക് അടുത്ത ഷെയ്ഡ് നോക്കാം. ഇതങ്ങ് തുടച്ചേക്കട്ടെ. ഇതിൻ്റെ പേര് കൊക്കോ മോക്കോ. ഇട്ട് നോക്കട്ടെ. ഇങ്ങനെ ഇരിക്കും. ചേരുന്നുണ്ടോ? ആഹാരം കഴിക്കുമ്പോഴേക്കും പെട്ടെന്ന് പോകും കേട്ടോ. അതാണ് ഈ ഒരു ഷെയ്ഡിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമ്മളിത് കൊണ്ട് നടക്കുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി അടുത്തത് ലാസ്റ്റ് ഷെയ്ഡാണ്. ഞാനിപ്പോൾ അതാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടി നോക്കാം. ഇതൊരു ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കളർ. നമുക്കിട്ട് നോക്കാം. ഇതാണ് ഷെയ്ഡ്. ഇതിലേതാണ് ഏറ്റവും നന്നായിട്ട് എനിക്ക് ചേരുന്നതെന്ന് പറയട്ടോ. ഇതാണ് നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. Okay, bye.